അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു ഇരുലോക ആഫിയത്തും സലാമത്തും നമുക്കും വേണ്ടപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ അൻവാർ ഫജറിൻ്റെ ഫാമിലി. കമൻറ്റിൽ എത്ര സന്തോഷം എഴുതുന്നത്, എത്ര മനോഹരമാണ്, എത്ര സന്തോഷമാണ് പ്രിയപ്പെട്ടവരെ അത് കാണുമ്പോൾ. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ് കേട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന എത്ര പേരാണ് നമ്മുടെ കൂടെ നിൽക്കുന്ന. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ നന്മകൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ, നിസ്കാരത്തിൻ്റെ കൂലി പറയുമ്പോൾ, നോമ്പിൻ്റെ മഹത്വം പറയുമ്പോൾ, സ്വദക്കയുടെ മഹത്വം പറയുമ്പോൾ, അക്കൂട്ടത്തിൽ ഗൗരവത്തിൽ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഹദീത്ത് മഹാനായ ഇമാം അബൂദാവൂദ് തങ്ങൾ സ്വഹീഹായി ഉദ്ധരിച്ചിട്ടുണ്ട്. പ്രഗത്ഭമായ ഹദീത്താണ്. എന്താ ഹദീത്ത് വിശദീകരിക്കുന്നില്ല, ഹദീത്തിലേക്ക് കടക്കാം. അൻ അബിദർദ റളിയല്ലാഹു തആല, പ്രസിദ്ധ പ്രമുഖ സ്വഹാബിയായ അബുദർദ റളിയല്ലാഹു തആല എന്നാണ് ഹദീസ് കൊണ്ടുവരുന്നത്. എന്താ പറയുന്നത്? അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുക. ജിജ്ഞാസയുണ്ടാകുന്ന ഒരു വാക്കുകൾ കൊണ്ടാണ് ഈ ഒരു സംസാരം പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടങ്ങുന്നത്. കേൾക്കാൻ ആഗ്രഹവും ആവേശവും കൂടും. ആ ഒരു ശൈലി കേട്ടാൽ മനസ്സിലാകും. അലാ ഉഖ്ബിറുക്കും ബി അഫ്ളലി മിൻ ദറജത്തി സ്വിയാമി വസ്സലാത്തി വസ്സദഖ. ഭയങ്കര വർത്താനാണ്. എന്താണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്? അലാ ഉഖ്ബിറുക്കും ബി അഫ്ളല മിൻ ദറജത്തി സ്വിയാമി വസ്സലാത്തി വസ്സദഖ. അല്ലയോ സ്വഹാബികളെ, അല്ലയോ കൂട്ടുകാരെ, ഞാനൊരു വിഷയം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അലാ ഉഖ്ബിറുക്കും, ഒരു വാർത്ത നിങ്ങളോട് പറയട്ടെ. എന്താ അത്? അത് നിങ്ങൾ നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരങ്ങളേക്കാൾ, സുന്നത്തായ നിസ്കാരം ഉണ്ടല്ലോ, ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. തറാവി നിസ്കാരം എത്ര മഹത്വമുണ്ട്, തഹജ്ജുദ് നിസ്കാരം, ദുഹാ നിസ്കാരം എത്ര ഗൗരവമുണ്ട്, എത്ര മഹത്വമുണ്ട്, അവ്വാബി നിസ്കാരം എത്ര പോരിശയുണ്ട്. ഈ സുന്നത്തായ സകല നിസ്കാരങ്ങളെക്കാളും ഖൈറായ അഫ്ളലായ മഹത്വമുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് സ്വഹാബി വര്യന്മാരോട് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരത്തിൻ്റെ കാര്യം മാത്രമല്ല, വസ്വയാം, നോമ്പിൻ്റെ കാര്യം. നോമ്പ്, സുന്നത്തായ നോമ്പുകൾ എമ്പാടുണ്ടല്ലോ, എത്രയോ സുന്നത്ത് നോമ്പുകളുണ്ട്. ആ സുന്നത്ത് നോമ്പുകളേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു അമൽ പറഞ്ഞു തരട്ടെ എന്ന്. എത്ര മനോഹരാണ്. ഇനി കേട്ടോളൂ, വസ്വതക്ക, സുന്നത്തായ ദാനധർമ്മങ്ങൾ കോടിക്കണക്കിന് രൂപ കൊടുക്കുക, ലക്ഷക്കണക്കിന് കൊടുക്കുക, ആയിരക്കണക്കിന് കൊടുക്കുക, സ്വതക്ക ദാനധർമ്മങ്ങൾ, അതിനേക്കാൾ സുന്നത്തായ ദാനധർമ്മങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ഒരു കർമ്മം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന്. സാബികൾക്ക് വല്ലാത്ത ആവേശമായി. ഖാലൂ ബലാ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലെ പറഞ്ഞു തരട്ടേന്നോ? അങ്ങോട്ട് പറയും നബിയെ, അങ്ങോട്ട് പറയും. ആവേശത്തോടെ സ്വഹാബത്തിന് അങ്ങോട്ട് ഉഷാറായി. നമുക്ക് ഉഷാറായില്ലേ? നമുക്ക് ഉഷാറായില്ലേ? അതായത് നമ്മുടെ സുന്നത്ത് നിസ്കാരങ്ങൾ, സുന്നത്ത് നോമ്പ്, സുന്നത്തായ ദാനധർമ്മങ്ങൾ, ഇതിനേക്കാൾ പുണ്യമുള്ളൊരു അമലോ നിസ്കാരങ്ങളേക്കാൾ, നിസ്കാരം എന്ന് പറഞ്ഞാൽ സുന്നത്ത് നിസ്കാരമാണെങ്കിൽ വലിയ ഫضലാണല്ലോ, അതിനേക്കാൾ പുണ്യമായൊരു അമലോ ഏതാണെന്ന് അപ്പോൾ എന്തോ വലിയൊരു പ്രവർത്തനമായിരിക്കും എന്ന് നമ്മൾ വിചാരിച്ചു പോകും. സ്വഹാബികൾ അങ്ങനെ വിചാരിച്ചാൽ പോലും അത് തിരുത്തിക്കൊണ്ടാണ് പറയുന്നത്. അത് പലപ്പോഴും 1 കിലോ വെയിറ്റ് എടുക്കുന്ന അല്ലെങ്കിൽ ഒരു നിസ്കാരത്തിൻ്റെ അത്രയും പണിപ്പെടുന്ന അവസ്ഥകൾ പോലും ഇല്ലാത്ത വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പലപ്പോഴും അത് ചെറിയ ചെറിയ വാക്കുകളാണ്. നിസ്കാരത്തേക്കാൾ, സുന്നത്ത് നിസ്കാരത്തേക്കാൾ പുണ്യം കിട്ടുന്ന കാര്യം, നോമ്പിനേക്കാൾ ദാനധർമ്മത്തേക്കാൾ പുണ്യം കിട്ടുന്ന കാര്യം എന്താ? ചില വാക്കുകൾ സംസാരിക്കലാണ്. ആ ഒരു വാക്ക് പറയുന്നവർക്ക് ഇതിനേക്കാൾ വലിയ ഫضൽ കിട്ടുമെന്ന് ആലോചിച്ച് നോക്കിയേ. എന്താ വാക്ക്? ഇസ്ലാഹുദാത്തുൽ ബൈൻ, രണ്ടു പേർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക. രണ്ടുപേര് മാനസികമായിട്ട് കുറച്ച് അകൽച്ചയിലാണ്, ഇച്ചിരി പിണക്കത്തിലാണ്, ചെറിയൊരു പിണക്കമുണ്ട്. ആ പിണക്കം തീർക്കാൻ വേണ്ടി ഇടയിൽ നമ്മൾ സംസാരിക്കുക. എന്തെങ്കിലും ഒരു വാക്ക് പറയുക, അവർ പരസ്പരം ചേർക്കുന്ന വാക്ക്, പരസ്പരം മനസ്സിനടുപ്പുണ്ടാക്കുന്ന വാക്ക്, അകൽച്ച മാറുന്ന വാക്ക്, ആ ഒരു വാക്കൊരാൾ സംസാരിച്ചാൽ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ അത് ഈ പറയുന്ന അമലുകളേക്കാൾ ഓവർടേക്ക് ചെയ്യും, മറികടക്കും എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടൊപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വാക്കുകൾ പറയുന്നുണ്ട് കേട്ടോ, അത് അണ്ടർലൈൻ ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ ഫസാദു ദാത്തുൽ ബൈൻ, രണ്ടുപേർക്കിടയിൽ അകൽച്ച ഉണ്ടാക്കുന്നൊരു വാക്ക്, രണ്ടുപേർക്കിടയിൽ അകൽച്ച ഉണ്ടാക്കുക. അതിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാകാം, അല്ലാതെ സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ ഏത് കാര്യത്തിലുമാകാം. രണ്ടുപേരെ തമ്മിൽ അകറ്റുക, പ്രത്യേകിച്ച് കുടുംബക്കാരാകാം, ഫ്രണ്ട്സാകാം, അവരെ തമ്മിൽ പരസ്പരം മാനസിക അകൽച്ചയുണ്ടാക്കുന്ന ഒരു വാക്കൊരാൾ പറഞ്ഞാൽ, ഗൗരവം ആലോചിച്ച് നോക്കണം നമ്മൾ, പറഞ്ഞാൽ അത് അൽ ഹാലിഖത്തു, അതെന്താ? അത് വടിച്ച് ഷേവ് ചെയ്ത് കളയും പോലെയാണ്. ഷേവ് ചെയ്ത് കളയെന്ന് പറഞ്ഞാൽ ട്രിമ്മർ വെച്ചാൽ പിന്നെ ചെറിയ കുറ്റി കാണും, ഷേവ് ചെയ്തിട്ട് ഇങ്ങോട്ട് പിന്നെ എന്താ മൊസൈക്ക് മാർബിൾ പോലെ ആക്കി കളയാ, ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ മുടിയും താടിയും വടിക്കുന്നതിനെ കുറിച്ചല്ല. എന്താ ഷേവ് ചെയ്ത് കളയുന്നത്? ദീനിനെയാണ്. ദീനിനെ, നമ്മുടെ ദീനിനെ വടിച്ചു കളയുന്നത് പോലെയാണ് രണ്ടുപേർക്കിടയിൽ അകൽച്ച പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നൊരു വാക്ക് പറയാന്ന് പറയുന്നത്. ഒരിക്കലും ആ മേഖലയിൽ നമ്മുടെ ഒരു വാക്കോ ഒരു മെസ്സേജോ ഒരു വോയിസോ ഒരു സ്റ്റിക്കറോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. രണ്ടുപേർ തമ്മിൽ അകൽച്ച ഉണ്ടാക്കുന്ന പ്രശ്നം ഉണ്ടാകാൻ തന്നെ പാടില്ല. അടുപ്പമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എമ്പാടും ഉണ്ടാകണം. അതുകൊണ്ടല്ലേ നുണ പറയാം, കളവ് പറയൽ ഏറ്റവും വലിയ തിന്മയാണ്, വളരെ മോശമാണ്. അത് പറയുന്നവർ നരകത്തിൽ പോയി എത്തും. മലക്കൾ മൂക്ക് പൊത്തും കളവ് പറയുന്നതിൻ്റെ ദുർഗന്ധം, ബാഡ് സ്മെല്ല് കൊണ്ട് മലക്കൾ മൂക്ക് പൊത്തുമെന്നാണ് നമ്മൾ കളവ് പറഞ്ഞാൽ. നരകത്തിൽ പോകാൻ വേറൊന്നും വേണ്ട, കളവ് പറയൽ അത്ര വലിയ തിന്മയാണ്. കളവ് പറഞ്ഞാൽ നോമ്പ് വരെ മുറിഞ്ഞു പോകുമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. നോമ്പ് മുറിഞ്ഞു പോകുമെന്ന് കളവ് പറഞ്ഞാൽ അത്ര ഗൗരവമുള്ള വിഷയമാണ്. പക്ഷേ കളവ് പറയാൻ നമുക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ അനുവാദം, ലൈസൻസ് എന്നൊരു ഭാഗം രണ്ടുപേരെ തമ്മിൽ ചേർക്കാനാണ്. നമ്മൾ ചെറിയൊരു കളവ് പറഞ്ഞാൽ രണ്ടുപേരും തമ്മിൽ സ്നേഹബന്ധമാകുമെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണം. രണ്ടുപേരും തമ്മിൽ അകൽച്ചയിലാണ്. അപ്പോൾ ഒന്നാമനോട് വന്നിട്ട് നമ്മൾ പറയാൻ, അതേ നമ്മുടെ മറ്റവനുണ്ടല്ലോ നീയായിട്ട് പിണങ്ങി നിൽക്കുന്നവൻ, അവന് നിന്നോടൊരു വൈരാഗ്യമില്ല കേട്ടോ, എന്നോട് പറയാണ് എനിക്ക് അവനുമായി പിണങ്ങി നിന്നിട്ട് വല്ലാത്ത വിഷമമുണ്ട്, കൂടിയാ കൊള്ളാം. ഇത് തന്നെ അപ്പറയും പറഞ്ഞു എന്ന് പറഞ്ഞാൽ രണ്ടുപേരെയും ചേർക്കാൻ വേണ്ടിയിട്ട് പറയുന്ന കളവ് അത് കളവല്ല, അത് നന്മയാണ്. ആ കളവ് പറയുന്നതിന് പോലും സുന്നത്ത് നിസ്കാരത്തിനേക്കാൾ ഫളിലുണ്ട്, തഹജ്ജുദിനേക്കാൾ ഫളിലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, നുണ പറയുന്നതിന് തഹജ്ജുദ് എന്ന് പറഞ്ഞ് എല്ലാ നല്ല കാര്യത്തിന് വേണ്ടി ഇങ്ങനെ നുണ പറയാം, അങ്ങനെ ഒരു രീതിയുണ്ട്. എല്ലാ നിലയിലും ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റൂല. രണ്ടുപേര് തമ്മിൽ ചേരുന്നതിന് അത്ര ഫളില. കാരണം ഈ അകൽച്ചയിൽ അവരുടെ ഒരു അമലും അള്ളാഹു കബൂലാക്കൂല. അവരുടെ അമലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും മലക്കുകൾ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും, എല്ലാവരുടെയും കാണിച്ചു കൊടുക്കും. അതിൽ രണ്ടുപേരും തമ്മിൽ, അത് ആരും ആയിക്കോട്ടെ, കൂട്ടുകാരായിക്കോട്ടെ, അയൽവക്കായിക്കോട്ടെ, കുടുംബമായിക്കോട്ടെ, പിന്നെ നാട്ടുകാരായിക്കോട്ടെ, പിണങ്ങി നിൽക്കുകയാണെങ്കിൽ പലപ്പോഴും ചില ആളുകളോട് കൂടുതൽ ഓവർ കമ്പനിയാകാൻ പറ്റില്ല, കൂടെ കൂടാൻ പറ്റാത്ത ഒരു കമ്പനിക്ക് പറ്റാത്ത ആളുകളാണ്. ആ പിണക്കൊന്നുമില്ല, വലിയ അടുപ്പം വരുന്നില്ല, അത് മോശപ്പെട്ട കൂട്ടുകെട്ടായതുകൊണ്ടാണ്. എന്നാൽ ഇവിടെ അകൽച്ച, പരസ്പരം ഭയങ്കര വൈരാഗ്യവും, സലാം പറഞ്ഞാൽ മടക്കൂല, ഫോൺ വിളിച്ചെടുക്കില്ല, വീട്ടിൽ പോകില്ല, വരില്ല, അങ്ങനെ ബന്ധം മുറിഞ്ഞു നിൽക്കുന്നൊരവസ്ഥ. അതുണ്ടെങ്കിൽ അവർക്കിടയിൽ പ്രിയപ്പെട്ടവരെ സംസാരമുണ്ടാക്കുക, അവർക്കിടയിൽ യോജിപ്പുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ അതിനുവേണ്ടി ആര് പ്രവർത്തിച്ചാലും അത് പുണ്യമായ അമലാണ്, പുണ്യമായ. അപ്പോൾ ഈ മസ്ലഹത്ത് എന്ന് പറയുന്നത്, മസ്ലഹത്ത് അത് ഏറ്റവും നല്ലതാണ്. അത് മാന്യമായി ഡീൽ ചെയ്യണമെന്ന് മാത്രം, നീതിപരമായി കൈകാര്യം ചെയ്യണം, അനീതി പാടില്ല, പക്ഷപാതിത്വം പാടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് വലിയ പുണ്യമാണെന്നാണ് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അപ്പോൾ നുണ പറയുന്നതിന് പോലും, അല്ലെങ്കിൽ ഈ ഒരു വാക്ക് പറഞ്ഞാൽ പോലും അത് നിസ്കാരത്തിനേക്കാൾ പുണ്യമാണ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഗൗരവം മനസ്സിലായല്ലോ നമുക്ക്. നമ്മുടെ തിങ്കളാഴ്ച വ്യാഴാഴ്ച അമലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചു കൊടുക്കുമ്പോൾ മലക്കൾ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും, ഇത് ഇന്നയാളുടെ ഫയലാണ്, ഇന്നയാളുടെ ഫയലാണ്. അള്ളാഹുവിന് കാണാതെ അറിയാം, നോക്കാതെ അറിയാം എന്തൊക്കെയാണ്. എങ്കിലും അള്ളാഹു ഉത്തുർക്കു ഹാദൈൻ, ഈ ആളുകളുടെ അങ്ങോട്ട് മാറ്റി വെക്കും, ഇങ്ങോട്ട് മാറ്റി വെക്കുമെന്ന് പറഞ്ഞ് ഫയൽ മാറ്റി വെക്കുന്നൊരവസ്ഥയുണ്ട്. പരിഗണിക്കാതെ പോകുന്ന, കബൂലിയത്തിൻ്റെ സൈൻ കിട്ടാതെ പോകുന്ന ചില ഫയലുകളുണ്ട്. എന്താ കാരണം? രണ്ടുപേരും തമ്മിൽ പിണക്കത്തിലാണ്. അവർ സലാം പറഞ്ഞു കൂടട്ടെ. ഇനി ഇവിടെ നമ്മൾ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് പിണങ്ങിയ ആളോട് സലാം പറഞ്ഞ് നമ്മൾ കൂടാൻ നോക്കുമ്പോൾ, ഫോൺ വിളിക്കാൻ നോക്കുമ്പോൾ, സലാം പറഞ്ഞ് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ചെല്ലാൻ നോക്കുമ്പോൾ ഭയങ്കരമായി ദേഷ്യം ഉണ്ടാകും. ചിലപ്പോൾ മിണ്ടൂല്ല, സലാം മടക്കൂല, ഫോൺ എടുക്കൂല, അങ്ങനെയൊക്കെ ഉണ്ടാവും. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നീ ഇവിടെ കാലുകുത്തിപ്പോരെ എന്നൊക്കെ പറഞ്ഞ് പല പിന്നെ ഡയലോഗ് അവരടിക്കും. അവിടെയെല്ലാം നമുക്ക് ക്ഷമയാണ്. നമ്മൾ സലാം പറഞ്ഞു, പിണങ്ങി നടന്ന ആൾ അയാളുടെ സലാം മടക്കിയില്ല, എന്താ നമുക്ക് ലാഭം കൂടി. അയാൾ മടക്കിയില്ലെങ്കിൽ അള്ളാഹു സലാം മടക്കാൻ മലക്കൾ അവിടെ ഇറക്കുമെന്നാണ്. മലക്കളുടെ സലാം, നിങ്ങളെ അള്ളാഹു രക്ഷിക്കട്ടെ എന്ന് മലക്കൾ മടക്കും, രക്ഷപ്പെട്ടില്ലേ? ആർക്കാ നഷ്ടമായത്? സലാം മടക്കാത്ത മനുഷ്യന് വലിയ നഷ്ടമായില്ലേ? അതുവരെ നമ്മുടെ അമലുകൾ സ്വീകരിക്കാതെ കിടന്ന അമലുകൾ മുഴുവനും അതിൻ്റെ പിന്നെ ആ മെസ്സേജ് അള്ളാഹുവിലേക്ക്, കബൂലിയത്തിൻ്റെ മെസ്സേജ് പോയി, എല്ലാം ഫെയിലായി കിടന്നതാണ്. വലിയ ഫضലാണ്. അത് നമ്മൾ താഴുകയല്ല, നമ്മൾ ഉയരുകയാണ്. നമ്മൾ വിചാരിക്കും, ഏയ് അവനായിട്ടല്ലേ പ്രശ്നം ഉണ്ടാക്കിയത്, ഞാനെന്തിനാ അങ്ങനെ, ഞാനില്ല, ഞാൻ മരിച്ചാൽ അവനോട് ബന്ധപ്പെടില്ല എന്നൊക്കെ ചില ഡയലോഗ് നമ്മൾ പറയുന്നുണ്ട്, ചില വോയിസുകൾ നമ്മൾ നടത്തുന്നുണ്ട്. അത് വമ്പൻ പരാജയത്തിൻ്റെ തുടക്കമാണ്. ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമുക്കിനി പ്രയാസങ്ങളുണ്ടോ? വിട്ടുവീഴ്ച ചെയ്യണം. നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും പഠിച്ചോ നമ്മൾ എന്തെങ്കിലും ചെയ്തോ? കണ്ണുകൊണ്ട് എത്ര ഹറാമ് കണ്ടു, ഇച്ചിരി കാഴ്ച അള്ളാഹു കുറച്ചോ? കാതുകൊണ്ട് എത്ര കേട്ടു, അള്ളാഹു കേൾവി കളഞ്ഞോ? കൈകൊണ്ട് എത്ര ചെയ്തു, കാലുകൊണ്ട് എത്ര തിന്മയിലേക്ക് അല്ലെങ്കിൽ പാടില്ലാത്തതിലേക്ക് നമ്മൾ നടന്നു നീങ്ങി, നമ്മുടെ കാലൊടിഞ്ഞു? ഇല്ല. അള്ളാഹിൻ്റെ വലിയ വലിയ അഫുവല്ലേ. പിന്നെ എന്താ നമുക്ക് മാപ്പ് കൊടുക്കാൻ പ്രയാസം? കൊടുക്കണം മാപ്പ്, എല്ലാവർക്കും കൊടുക്കണം. അള്ളാഹു പരസ്പരം മാപ്പ് കൊടുക്കുന്ന, പരസ്പരം ഐക്യമുണ്ടാക്കുന്ന, ബന്ധമുണ്ടാക്കുന്ന നല്ലൊരു ജീവിതം. ഇസ്ലാഹു ദാത്തുൽ ബൈൻ, രണ്ടുപേർക്ക് ഇടയിൽ സുൽഹുണ്ടാക്കുക. ഇന്ന് നടക്കുന്ന മുഴുവൻ അകൽച്ചയുണ്ടാക്കുന്ന പരിപാടിയാണ്. ഇന്ന് നുണകൾ പറഞ്ഞിട്ട് അകറ്റുകയാണ്. സത്യം പറഞ്ഞാൽ പിന്നെ അകലൂലല്ലോ. അതുകൊണ്ട് നിന്നെക്കുറിച്ച് എൻ്റെ റബ്ബെ ഞാനത് കേട്ട് എൻ്റെ ചെകിട് ധരിച്ചു പോയി. എന്താ നിന്നെക്കുറിച്ച് അവൻ പറയുന്നത്? ഞങ്ങളെല്ലാവരും നിൽക്കുന്ന സമയത്താണ് പറയുന്നത്, അല്ലെങ്കിൽ എന്നോട് പറയാ നീ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേ മോശമാണെന്നൊക്കെ പറഞ്ഞ് പറയാണ്. ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടാകില്ല. രണ്ടും ഗൗരവമാണ്, രണ്ടും ഗൗരവമാണ്. പണി കിട്ടും അതിനിടയിൽ പ്രവർത്തിച്ചാൽ. ഹിയൽ ഹാലിക്കത്തു, അത് വടിച്ചു കളയുന്ന പോലെ ദീൻ മുറിഞ്ഞു പോകുന്ന കാര്യമാണ്. ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് പരസ്പരം ഈമാൻ സലാമത്താകുന്ന, ദീൻ സലാമത്താകുന്ന വലിയ നന്മകളിൽ പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകട്ടെ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.